ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ നോമ്പ്? എല്ലാവരും നല്ല റാഹത്തായിട്ട് കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും റാഹത്തായിട്ട് നല്ലൊരു നോമ്പായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ അത് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കിച്ചണിലേക്ക് കയറി. എന്നിട്ട് കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത്. ഇന്നിതാ ചിക്കൻ കറിക്കും ഞാൻ ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഇതാ മുറത്തിൽ വെച്ചിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു 2 സവാളയാണ് ഞാൻ ചിക്കൻ കറിക്ക് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് ചിക്കൻ സമൂസക്ക് വേണ്ടിയിട്ടും അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അത് ആ സമയത്ത് തന്നെ ഫ്രീസറിൽ നിന്ന് സമൂസ ഷീറ്റും കൂടി പുറത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ അത് കറിക്ക് വേണ്ടിയിട്ടും മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളകും മല്ലിച്ചപ്പൊക്കെ ഇതുപോലെ പുറത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി ഇത് സമൂസ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടാണ് ഉള്ളി അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറിക്കുള്ളതും സമൂസ ഫില്ലിങ്ങിനുള്ള ഉള്ളി മസാലക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ബോൺലെസ് ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ചിക്കൻ സമൂസക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ചിക്കനിലൊന്ന് കുറച്ച് മാരിനേഷൻ ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് തിരുമ്മിയെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതൊരു കുക്കർ ഇതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതാ പച്ചമുളക് ഇതുപോലെ നടുകീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. പിന്നെ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കുക്കറിലാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതാ 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, പിന്നെ അതാ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി വെതറിയിട്ടാൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് സമൂസ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് തന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് സിമ്പിൾ മസാലയാണ്, ചിക്കൻ മസാലയാണ്. അധികം വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ അത് ആ സമയം തന്നെ ഞാൻ പത്തിരിക്കുള്ള വെള്ളം അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊരു തവി വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇത് ആ സമയം കൊണ്ട് തന്നെ നമ്മളെ മസാലയ്ക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാല പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വെതറി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ സമോസയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമോസ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സമോസ ഷീറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഷീറ്റും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. സമൂസയ്ക്ക് എല്ലാവർക്കും മടക്കാൻ അറിയുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കോണായിട്ട് മടക്കിയെടുത്തിട്ട് അതിലേക്ക് മസാലയൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വീണ്ടും കോണാക്കിയിട്ട് മടക്കിയെടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് മൈദയുടെ പശ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള സമൂസയൊക്കെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്യണ ഒരു 5 മിനിറ്റ് മുന്നേ പുറത്ത് വെച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ അതാ സമോസ ഷീറ്റ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് കവറിലിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കൊടുത്തിട്ട് അതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നമ്മൾ സമോസ ഷീറ്റ് പൊട്ടുകയൊന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ പിറ്റേ ദിവസം അത് എടുക്കുമ്പോൾ നമ്മൾ ഫ്രീസറിൽ നിന്ന് കുറച്ച് മുന്നേ തന്നെ എടുത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളെ വെള്ളത്തിൻ്റെ നനവൊന്നും തട്ടുകയും ചെയ്യില്ല. പിന്നെ അത് അടുത്തതായിട്ട് ഞാനിതാ പത്തിരി കുഴക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പ്രസ് പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുപോലെ പ്രസ്സിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പ്രസ്സിൽ. എന്നിട്ട് ഉരുള നന്നായിട്ട് ഉരുട്ടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പൊടിയിലിട്ടിട്ട് പൊടിയിൽ ഡയറക്റ്റായിട്ട് ഇടല്ല, കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അപ്പുറം അപ്പുറം ഒന്ന് പൊടിയാക്കി കൊടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ പത്തിരി ഞാൻ അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഉമ്മ ആ സമയത്ത് പത്തിരികളൊക്കെ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഒരു സ്നാക്സും കൂടി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് മുട്ട ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഇഫ്താർ സ്പെഷ്യൽ ഡിഷ് തന്നെയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്. അപ്പോൾ ഞാനത് 3 കോഴിമുട്ട ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടു ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുക. 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചമ്മന്തി ഇതുപോലെ നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മുട്ടൻ്റെ മഞ്ഞ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ചമ്മന്തി ഇതുപോലെ മുട്ടൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാനുള്ള ബജിമാവ് റെഡിയാക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാനൊരു ബജിമാവ് മിക്സിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതിൽ നിന്ന് 2 കയ്യിൽ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബജിമാവ് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാൻ സമൂസയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സമൂസ ഇതുപോലെ രണ്ടെണ്ണേച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സമൂസയൊക്കെ ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചമ്മന്തി, മുട്ട ചമ്മന്തി കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മാവിൽ മുക്കി ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3 എണ്ണീച്ചാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു ഭാഗം ഫ്രൈ ആക്കി വരുമ്പോൾ അടുത്ത ഭാഗം കൂടി തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഇഫ്താറിൻ്റെ ഡിഷസ്. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി കൂടുതലും ആഡ് ചെയ്താൽ ലോങ് ആയി പോവുള്ളൂ. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ ഫ്രൂട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.